ബോർഡ് അറിയാതെ, ബോർഡിന്റെ സമ്മതമില്ലാതെ, ബോർഡ് അനുവദിക്കാതെ എങ്ങനെ unnikrishnan potty ഇതിനകത്ത് കയറി? നമ്മൾ ആദ്യം മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്, unnikrishnan potty അതിനകത്ത് കയറാനുള്ള അനുവാദം ആരാണ് കൊടുത്തിട്ടുള്ളത്? ആ അനുവാദമാണല്ലോ ഈ കളവിലേക്ക് എത്തിച്ചത്. ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മൾക്ക് ഈ കളവിൽ ആരൊക്കെ പങ്കാളിയാണ് എന്ന് മനസ്സിലാവും. ആദ്യഘട്ടത്തിൽ ഗവൺമെന്റ് പറഞ്ഞത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നായിരുന്നു, ഒരു സ്വർണവും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറഞ്ഞത് സ്വർണം അധികമാണ് എന്ന രീതിയിലായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഇപ്പോ ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് ഓരോ ദിവസമായിട്ട് പ്രതികളെ പിടിക്കാൻ തുടങ്ങിയപ്പോ ഹൈക്കോടതി നേരിട്ട് ഓരോ ദേവസ്വം ബോർഡിലേക്കും കൈ ചൂണ്ടി വരുന്ന സമയത്താണ് ഓരോ കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതിൽ നമുക്ക് വളരെ വ്യക്തമാകുന്നത് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ. ദേവസ്വം ബോർഡ് അറിയുക എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ പരിപൂർണമായ നിയന്ത്രണമുള്ളത് കേരളത്തിന്റെ ദേവസ്വം വകുപ്പിന് കീഴിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അന്വേഷണം വളരെ പ്രോപ്പറായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഇത് എത്തേണ്ടിടത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിവിടെ കാത്തിരിക്കുന്നത്. ആ ഒരു അതിലേക്ക് എത്തും. ഇപ്പൊ നമുക്ക് സ്വർണം ഒരിക്കലും കിട്ടില്ല എന്ന് പറയുന്ന സ്വർണം റിക്കവർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി, റിക്കവർ ചെയ്തെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. കർണാടകയിലെ ബെല്ലാരിയിൽ വെച്ച് അതൊക്കെ എടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ അതിൽ പ്രതിയായി വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നാളുകളിൽ അന്വേഷണം വളരെ പ്രോപ്പറായിട്ടാണ് പോകുന്നത് എങ്കിൽ പ്രോപ്പറായിട്ടാണ് പോകുന്നത് എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുന്ന തലത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആത്യന്തികമായി ഇതിന് കാത്ത് കുട പിടിച്ചിട്ടുള്ളത് കേരള ഗവൺമെന്റാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത ദേവസ്വം ബോർഡാണ്.
ഇപ്പോൾ കോടികളുടെ ഭൂമി ഇടപാടുകളൊക്കെ ബംഗളൂരുവിൽ മാത്രം ഈ unnikrishnan potty ഉണ്ട് എന്ന ഇതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ചില്ലറക്കാരനല്ല unnikrishnan potty എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണപ്പോൾ ഇയാളിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ? ഇനിയും കൂടുതൽ കണ്ണികളുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഒരു വ്യക്തിക്ക് നേരിട്ട് പോയി ശബരിമലയിൽ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നടത്താൻ കഴിയും എന്ന് ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അതൊരു കാരണവശാലും നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിയുടെ പിറകിൽ കൃത്യമായ സംവിധാനങ്ങളുണ്ട്. അല്ലാതെ ശബരിമലയിലേക്ക് ഒരു unnikrishnan potty, അദ്ദേഹം പോറ്റിയാണ്, പഴയ കഴകക്കാരനാണ് എന്ന് പറഞ്ഞ് കയറിയിട്ട് സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്ത് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ദ്വാരപാലക ശില്പം എടുത്തു കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് നാൽപ്പത് വർഷക്കാലത്തെ ഗ്യാരണ്ടി കാർഡ് അദ്ദേഹത്തിനാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ അയച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത് തട്ടിപ്പാണ്. ഈ തട്ടിപ്പിന്റെ ആളുകളിലേക്ക് എത്താതിരിക്കാനുള്ള പണിയാണ് unnikrishnan potty അല്ലെങ്കിൽ ഒരു മുരാരിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്താനും അല്ലെങ്കിൽ അവരാണ് തട്ടിപ്പുകാരെന്ന് പ്രചരിപ്പിക്കാനുള്ള കാരണം. അതിനപ്പുറത്ത് ഒരു വലിയ സംവിധാനം ഈ മോഷണത്തിൽ ഈ മോഷണത്തിൽ ഇതിൽ കേവലം സ്വർണ്ണ മോഷണം എന്നത് മാത്രം നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ഇത് സ്വർണം മോഷ്ടിച്ചതുപോലെ തന്നെ ഭക്തരെ ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഒരു ഇടപാട് കൂടി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും വിശ്വാസികളായ ആളുകൾക്ക് ഇതൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വിശ്വാസം അടുത്തുകൂടി പോവാത്ത, വിശ്വാസികളല്ലാത്ത ആളുകൾ ഈ ബോർഡ് ഭരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഇതിപ്പോ നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുമ്പോൾ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വാസു കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉദ്യോഗസ്ഥൻ മാത്രം ഇരു ഇരുപത് ഏക്കർ സ്ഥലം ദേവസ്വം ബോർഡിൽ നിന്ന് അട്ടിമറിച്ചു എന്നും അഞ്ച് ക്ഷേത്രങ്ങളിൽ തട്ടിപ്പ് നടത്തിയെന്നും കഴിഞ്ഞ ദിവസം ഒ കെ വാസു പത്രപ്രസ്താവന നടത്തിയിട്ടുണ്ട്. എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വത്തിൽ മാത്രം നിൽക്കുന്നതല്ല, കേരളത്തിലെ മിക്ക ദേവസ്വം അമ്പലങ്ങൾക്കകത്തേക്കും ഈ മോഷണം ഈ മോഷണത്തിന്റെ ശൃംഖല നീണ്ടുപോവുകയാണ്. വലിയ കള്ളന്മാരും ചെറിയ കള്ളന്മാരും അരക്കള്ളന്മാരും മുഴുക്കക്കള്ളന്മാരും ഇതിൽ നിറഞ്ഞ് ആടുകയാണ്. അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ മുരാരി ബാബുവിലോ എത്തുന്നതല്ല. ഈ ശൃംഖല വളരെ വലുതാണ്. ആ ശൃംഖല എത്തുന്നത് ദേവസ്വം ബോർഡിലേക്കാണ്. ഇത് ഇന്നത്തെ ദേവസ്വം ബോർഡല്ല, പത്തൊമ്പതിലെ ദേവസ്വം ബോർഡും ഇരുപത്തൊന്നിലെ ദേവസ്വം ബോർഡും ഇരുപത്തിമൂന്നിലെ ദേവസ്വം ബോർഡിലുമൊക്കെ അതിൽ പങ്കാളിത്തമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ നാളുകളിൽ വ്യക്തമാക്കണം. അല്ലാതെ ഈ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പിടിച്ചെടുത്ത് ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്ന് ഒരിക്കലും കോടതി പറയില്ലല്ലോ. ആ സംശയത്തിന്റെ നിഴൽ നീണ്ടുപോകുന്നത് ഇവരിലേക്കാണ്. ഇവരെ കൂടി പിടിച്ചാൽ മാത്രമേ അതിനടിയന്തരമായി വേണ്ടത് ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കുകയാണ്. അധികാരത്തിൽ ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കിയാൽ മാത്രമേ ഇവർക്ക് എതിരായിട്ട് കിട്ടേണ്ട സാക്ഷിമൊഴികൾ കിട്ടൂ. ഇവർ നിലവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടും ഭാരവാഹികളായും ഇരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സാക്ഷി പറയേണ്ട ആളുകൾ സാക്ഷി പറയാതെ മാറിപ്പോവാനാണ് സാധ്യത. അതുകൊണ്ട് അന്വേഷണം ആ നിലയിലേക്ക് എത്തണം.
ഇതിപ്പോൾ തുടക്കം തൊട്ടേ unnikrishnan potty എന്നുള്ള ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ടു പേരുടെ പേരൊക്കെ പിന്നീട് വന്നെങ്കിൽ കൂടി ഈ ഒരു ഉണ്ണി unnikrishnan potty ഈ രണ്ടു പേരുടെ പേരിൽ മാത്രം ഇതിപ്പോൾ അന്വേഷണങ്ങളൊക്കെ ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാനാവുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയാണ് അന്വേഷണ രീതിയെങ്കിൽ ഇനിയിപ്പോൾ ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഏതൊക്കെ ആളുകളാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ള ഒരു ഇതിലേക്കൊക്കെ എത്താൻ സാധിക്കുമോ ഈ ഒരു അന്വേഷണ സംഘത്തിന്?
ആദ്യത്തെ എഫ് I ആറിൽ പത്ത് പ്രതികളുള്ളതിൽ എട്ടാമത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. എന്ന് പറഞ്ഞാൽ ഒരാളല്ല, പത്ത് പ്രതികളെ ഐഡന്റിഫൈ ചെയ്ത് ആദ്യത്തെ എഫ് I ആറിൽ തന്നെ ഐഡന്റിഫൈ ചെയ്തതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രതിയാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ അതിൽ പ്രതിയാണ്. അപ്പൊ ഇപ്പോ അന്വേഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കാണ് നീങ്ങുന്നത് എങ്കിൽ പോലും നാളുകളിൽ അന്വേഷണത്തിലെ പ്രതികൾക്ക് പ്രതികളെ മുഴുവൻ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാതിരിക്കാൻ നിർവാഹമല്ല. പാരലായിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞല്ലോ, ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിൽ പങ്കാളിത്തമുണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പോ അന്വേഷണ സംഘത്തിന്റെ സ്വർണം വീണ്ടെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കായിരിക്കും കേന്ദ്രീകരിക്കപ്പെടുന്നത് എന്നല്ലാതെ അന്വേഷണത്തിലെ പ്രതികളാരും രക്ഷപ്പെട്ടു പോവാൻ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അവർ മാത്രമല്ല, ആ പ്രതികളുടെ ശൃംഖല നീണ്ടു കിടക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.